അവൻറെ അവൻ നരകത്തിൻറെ പടേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആർക്കും ഒരു കുലുക്കില്ലേ ده <applause> <applause> കള്ള് കുടിക്കുന്ന മനുഷ്യ കളിക്കുന്ന മനുഷ്യ പലിശ വീടിക്കുന്ന വേടിക്കുന്ന മനുഷ്യാരത്തിന്റെ പടിപുടിയിലേക്ക് അകപ്പെടുത്തി വ്യഭിചാരമെന്ന് പറയുമ്പോ കണ്ണുകൊണ്ട് വ്യഭിചാരമുണ്ട് കാതുകൊണ്ട് വ്യഭിചാരമുണ്ട് എന്റെ ചെറുപ്പക്കാരാ സ്കൂളുകളിലേക്ക് പോകുന്ന പ്രിയപ്പെട്ട നിന്റെ പെണ്ണെ പോലെയുള്ള പെൺകുട്ടികളെ നോക്കിയിട്ട് അവരുടെ കണ്ണുകൊണ്ട് ഈ പരിപാടി ായ എന്റെ സ്നേഹിതന്മാരോട് പറയാ നമ്മുടെ കണ്ണുകൊണ്ട് അറാമിലേക്ക് പോകല്ലേ നീ ഇത്ര പെൺകുട്ടികളെ നോക്കിയാലും ആരുടെയൊക്കെ മക്കളെ നോക്കിയാലും ശരിതന്നെ അള്ളാഹു നനക്കുറത്തിൽ നിന്റെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ട് അതല്ലാതെ മറ്റൊരു പെണ്ണ് നിനക്ക് കിട്ടാൻ പോകും ില്ല അതുകൊണ്ട് എന്തുകൊണ്ടാണ് ചെറുപ്പക്കാരാ കണ്ണുകൊണ്ട് ഹറാമിലേക്ക് പോവുക അതുകൊണ്ട് പഠിച്ചോ വൈതാ ഉൾക്കോ മിവാ ത്തിന്റെ ഇടുങ്ങിയ കുഴിയില്ലേ ഓ കുഴിയിലെ കങ്ങിട്ട് പോയാ ഓ കുണ്ടിലേ കങ്ങിട്ട് പോയാ പിന്നെ എന്റെ പ്രിയപ്പെട്ടവര് അനങ്ങാന കഴിയില്ല ലാ യമോയാ അവിടെ അല്പമെങ്കിലും ആശ്വാസം കിട്ടുമെന്ന് വിചാരിക്കണ്ട അല്പമെങ്കിലും ഒലിക്കുന്ന വിശേഷിപ്പിക്കണ്ടരകത്തിൽ കിടക്കുന്നത് കിടക്കുമ്പോൾ അതിങ്ങനെ കോരു നിലക്കങ്ങോട്ട് തരുന്നത് ചൂടേറ്റുകൊണ്ട് വെള്ളത്തിന് വേണ്ടിയിട്ട് വിളിക്കുമ്പോ ഓ തീക്കുണ്ടിൽ കിടന്നുകൊണ്ട് വിളിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പെണ്ണ് പെണ് മറക്കാതെ പോകുന്ന പെണ്ണ് ഈ ദുനിയാവിന്റെ ചതിയിൽപ്പെട്ടു പോകുന്ന ചെറുപ്പക്കാരാ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ആഫിയത്തോടെ തരട്ടെ നരകത്തിന്റെ കുഴിയിൽ പോകുന്ന ഒരു പ്രവർത്തനം കലങ്ങൾ ചെയ്തു പോകല്ലേ ചെറുപ്പക്കാരാ അതി കഠിനമായൊരു താഹമാണ് അവർക്കുള്ളത് തിളയ്ക്കുന്ന ചീഞ്ഞലമാണതിൽ ലഭിക്കുന്നത് ചൂടേറ്റു മുഖമല്ല ഉടൽ കരിയുന്നതാ നല്ല കരിഞ്ഞതി ഉള് തോലിളകുന്നതാ ഉള്ളിൽ കടന്നാൽ കുടലുകൾ നുറുങ്ങുന്നതാ മുഴുവനുലിക്കുന്നടാ എന്നെ ഹറാമിലേക്ക് പോകല്ലേ പ്രിയപ്പെട്ടവരെ ഹറാമിന്റെ പടുകുടിയിലേക്ക് പോകല്ലേ പ്രിയപ്പെട്ടവരെ അങ്ങനെ പോയി കഴിഞ്ഞാ എന്റെ മുസ്ലിമേത്തിൻ്റെ പടുകുടിയെ സൂക്ഷിക്കണം അതിൽപ്പെട്ടു പോയാൽ കുറച്ച് കുറച്ച് സമയം ൊന്ന് കന്നു പോയാൽ വന്നുകൂടി വന്നു കോഴി ദുരി ചെയ്യില്ല കടന്നു പോയാലെ ചെയ്യില്ല അല്ലാമേ പറഞ്ഞിട്ട് കാര്യമില്ല അള്ളാഹുദിന്റെ വാക്യത്തേക്ക് തിളയ്ക്കുന്ന ചിഞ്ചനം ഒഴിക്കുമ്പോയാട് ചൂടേറ്റു മുഖമല്ല ഉടൽ കരിയുന്നതാ തലമുടി കരിഞ്ഞതിളകുന്നതാ ആ ചീന്ത പാത്രം അങ്ങോട്ട് വായിച്ചോട്ടടുപ്പിക്കുമ്പോ നിന്റെ മുഖത്തിന്റെ തോൽഞ്ഞു പോയില്ലേ നിറേതായിട്ടുള്ള മുഖത്തിന്റെ തോൽഞ്ഞു പോയില്ലേ

മുഴുവൻ ആദ്യം പറഞ്ഞതുപോലെ നമസ്കാരം കഴിഞ്ഞിട്ട് റബ്ബേ ഇന്ന കുറ്റങ്ങൾ ചെയ്തവനാ ഇന്ന വൃത്തികേടുകൾ ചെയ്തവനാ ഇന്ന പോയവനാ അതുകൊണ്ട് റബ്ബേ അതുകൊണ്ട് പടച്ചവരെ ഞാനതാട് പൊട്ടിക്കറിഞ്ഞുകൊണ്ട് ഇത് എന്റെ മക്കളുടെ വേഷവിധാനം ഞാൻ ഇന്ന് ഉപദ്രവിക്കൂല എന്റെ സഹോദരന് ഞാനിന്ന് ചിന്ത വിളിക്കൂല അവന്റെ കുടുംബത്തിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യൂല മുസൽമാന്റെ കടമയിൽപ്പെട്ട ഒന്നാമത്തെ കടമ കഴിഞ്ഞു രണ്ടാമത്തെ കടമ കഴിഞ്ഞു മൂന്നാമത്തെ കടമ

എവിടെ കൊണ്ട് കേട്ട നല്ല മനുഷ്യരേ കുടുംബ ബന്ധം വിട്ടുപോയിട്ടുണ്ട്

സംസാരിക്കണം അവർക്ക് നീ നിന്റെ പ്രിയപ്പെട്ട നിന്റെ കുടുംബക്കാരെന്നല്ല നിന്റെ അയൽവാസികളാണെങ്കിൽ പോലും അവർ രോഗിയായിട്ട് കിടന്നാൽ അവർ ബുദ്ധിമുട്ടുകൾ ആകട്ടെ അതല്ല ഇനി ജാതിക്കാരനാവട്ടെ ഹൈന്ദവനാകട്ടെ ക്രൈസ്തവനാകട്ടെ അവനെ നീ സ്നേഹിക്കണം അവനെ ബഹുമാനിക്കണം അവനിക്കൊന്ന് രോഗിയായാൽ അവനെ ഹിന്ദു മനസ്സിൽപ്പെട്ടവനാണല്ലോ അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട നിൽക്കാം വിശുദ്ധമാക്കപ്പെട്ട് കൽപ്പിക്കുന്നില്ല വിശുദ്ധമാക്കപ്പെട്ട ലമിതങ്ങൾ ഓരോ മുസ്ലിമിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞത് ഒരു ഏദൻ ഒരു അമുസ്ലിം രോഗിയായിട്ട് വീട്ടിന്റെ നടട്ടിൽ ഇഴനേക്കാ പോലെ കഴിയാതെ കിടന്നുപോയാവനെ നീ എടുക്കണം നല്ലതുപോലെ ശുശ്രൂഷിക്കണം എന്ന് ഒരിക്കൽ പോലും കളവു പറയാത്ത ലോകത്തിന്റെ നായകൻ മദീന തരാജ്കുമാര മുഹമ്മദുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുതാണ് അല്ലാതെ ഒരാൾക്ക് വേണ്ടി മാത്രമല്ല ഒരു മനുഷ്യന് മാത്രമല്ല മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിച്ച് മുഴുവനാളുകളോടും പറയാം

അലിഞ്ഞു ചേരുക ഇതേപോലെയാണ് ഓരോ യും ആയുസ് മനുഷ്യന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ ഒരു മലക്കൊമ്പിൽ ഇരുന്നുകൊണ്ട് പാടുന്നൊരു കിണിയ പോലെയാ കൊയിതം ഏതെങ്കിലും ഒരാളോ ആ കിളിയുടെ പാട്ടെന്ന് കേൾക്കാൻ വേണ്ടി വെളിയിലേക്ക് ഇറങ്ങുമ്പോ ആ കിളി വളരെ അടിച്ചുകൊണ്ട് പറന്ന് പോവുകയ ഇതേപോലെയാണ് മനുഷ്യന്റെ ആയുസ് അതുകൊണ്ട് വമാരി നാളെ എന്താണ് ചെയ്യാൻ ോ നിനക്കോ പറയാൻ കഴിയില്ല എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച കൂട്ടുകാരാ ഇതൊരു പ്രദേശമാണെങ്കിലും അല്ല ഇന്നെ വാതകക്കാരിവിടെ ഒരുമിച്ച് കൂടിയ എന്റെ ഉപ്പയെ പോലെ ഉള്ള എന്റെ പ്രിയപ്പെട്ട ഉപ്പമാര് എന്റെ സഹോദരനെ പോലെ ഉള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് ഞാൻ നിങ്ങളോട് പറയാ നാളെ നാളെ ഞാനും നിങ്ങളും ഇതേപോലെ ഇതേപോലെ വന്നിരുന്നു കൊണ്ട് പ്രിയമുള്ളവരെ ഗൾഫ് കൊല്ലം ൂപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുക അവിടെ സുൽഫി എന്ന് പറയുന്ന ഇരുപത്തിയേഴ് ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാർ എന്റെ വീട്ടിൻറെ അവിടെ നിന്ന് പന്ത്രണ്ടാമത്തെ വീടാണ് കണകൂട്ടിയപ്പോ ആ എന്ന് പറയുന്ന ചെറുപ്പക്കാർ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോരം ഒന്ന് കാണണമല്ലോ ഈ ഒരു ആഗ്രഹത്തോടു കൂടി കടന്നു വരുകയാൾ ആ സുൽഫി എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള പൊന്നുമോന്റെ ചെറുപ്പക്കാരന്റെ മനസ്സിലെ വീട്ടിലേക്ക് ചെല്ലുമ്പോ എന്റെ അനുജം വിളിച്ചു കൊണ്ട് പറയാ നമ്മുടെ വീട്ടിനടുത്തുള്ള സുൽഫി എന്ന് പറയുന്ന ചെറുപ്പക്കാർ വാഹന അപകടത്തിൽ മരണപ്പെട്ടുപോയി അവന്റെ ജനാസ നാട്ടിലേക്കൊന്ന് കൊണ്ടുവരാ ഒരുങ്ങുപോയാട് എന്റെ പ്രിയമുള്ളവരെ കേട്ടുകൊണ്ട് പോയില്ലേ ഇത് കേട്ടുകൊണ്ട് ആ കുടുംബക്കാരെ പിച്ച പിച്ചവച്ച് നടക്കുന്ന പൊന്നി പോലെ ഒരു നോക്കൊന്ന് കാണുവാൻ വേണ്ടിയിട്ട് വരാനിരുന്ന ആ പ്രിയപ്പെട്ട യുവ കോമള ഈ ലോകത്തോട് വിട പറഞ്ഞില്ലേ അറുപത് വയസ്സ് വേണമെന്നില്ല ഇരുപത് വയസ്സ് വേണമെന്നില്ല പത്ത് വയസ്സ് വേണമെന്നില്ല തൊണ്ണൂറ് വയസ്സ് വേണമെന്നില്ല എപ്പോഴും കടന്ന് വരാ ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ പോലും ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നില്ലേ അമ്മാവേ ഇനി നാട്ടിലുണ്ടാ എന്നൊരു വാർത്ത നീ കേൾപ്പിക്കല്ലേ എവിടെ കൊണ്ട് പൊട്ടി പറയുമ്പോ എന്റെ ദുവാക്ക് പവരില്ലെങ്കിലും എവിടെ ഇരിക്കും നാളുകളുടെ അമീന് പവർ ഉണ്ടല്ലോ അത്

വേണ്ടി മാത്രമല്ല എന്റെ മുമ്പിൽ നിൽക്കുന്ന ഓരോരുത്തരോടും പറയുകയാട് അതുകൊണ്ട് റബ്ബൽ ഇഷ്ടപ്പെടാത്തതൊന്നും ഞങ്ങൾ ചെയ്യല്ലേ നമ്മൾ പ്രവർത്തിക്കല്ലേ എന്റെ ഈ മൈക്കിന്റെ മുമ്പിൽ നിന്ന് കൊണ്ട് പൊട്ടിപ്പറയുമ്പോ നിങ്ങളെ കേൾക്കാതെ നിങ്ങൾ പോകല്ലേ ഇൻഷാ മനസ് ജീവിതത്തിൽ ആ ഒരു മാറ്റം വരുത്തുമെന്നുള്ള അടിവ്ര ചിന്തയോടുകൂടി എഴുതേറ്റുപോകണേ അങ്ങനെയുള്ള എൻ്റെ നമ്മളൊക്കെ നല്ലതുപോലെ ആകണം പ്രിയപ്പെട്ട ഒരു പരിപാടി ഒന്ന് മനസ്സിലാക്കണം ഇതെന്തിനു നമ്മുടെ യുവാക്കൾ കടന്നു ഇവിടെ നല്ല സന്തോഷമായി കാരണം പാപപ്പെട്ട ഏതെങ്കിലും ഒരു പെൺകുട്ടി വന്ന് കെട്ടിക്ക രോഗിയായിട്ട് കിടക്കുന്ന ഏതെങ്കിലും ഒരാളെ കിട്ടുന്ന കിട്ടുന്ന ഒരു വരുമാനമായി ഏതെങ്കിലും ഒരാൾ കൊടുക്കാൻ വേണ്ടി നമ്മുടെ യുവാക്കൾ ഒരുങ്ങീത Gracias. <coughs>